റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തി. ആറ് ഗ്രാം കഞ്ചാവ് ഡാൻസാഫ് സംഘവും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തിയത്. വേടൻ ഉൾപ്പെടെ ഫ്ളാറ്റിലുണ്ടായിരുന്ന ഒൻപത് പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഇവരുടെ റൂമിൽ നിന്നും ഒൻപതര ലക്ഷം രൂപയും കണ്ടെത്തി. വൈദ്യപരിശോധനയും തുടർ നടപടികളും പൂർത്തിയാക്കിയ ശേഷം ജാമ്യം അനുവദിക്കുമെന്ന് പോലീസ് പറഞ്ഞു. സാരംഗുണ്ട് വിശദാംശങ്ങളുമായി. സാരംഗ്, ഇവർക്ക് ഈ കഞ്ചാവ് എവിടെ നിന്ന് ലഭിച്ചു? ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്കായിരിക്കുമല്ലോ ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. ഇവരുടെ ജാമ്യ നടപടികളൊക്കെ എങ്ങനെ, ഏത് രീതിയിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്?
തീർച്ചയായും മായ, ഇന്ന് രാവിലെ പത്തരയോടെയാണ് ഇത്തരത്തിൽ ഈ വൈറ്റിലയിലെ ഫ്ളാറ്റിലേക്ക് പോലീസും ഡാൻസാഫ് സംഘവും പരിശോധനയ്ക്കെത്തുന്നത്. ഈ ഫ്ളാറ്റിലെ റൂമിൽ ഇത്തരത്തിൽ വേടനും അദ്ദേഹം വേടന്റെ ഫ്രണ്ട്സും സുഹൃത്തുക്കളും ഉൾപ്പെടെ ഒമ്പത് പേരായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. ഇവരുടെ മുറിയിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ കഞ്ചാവ് കണ്ടെത്തിയത് കണ്ടെത്തിയത് ഈ മേശയിൽ നിന്നായിരുന്നു. അതായത് ഇവരുടെ റൂമിലെ മേശയിൽ നിന്നാണ് ഇത്തരത്തിൽ ആറ് ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. പോലീസും ഡാൻസാഫ് സംഘവും നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് കണ്ടെത്തിയത്. ഏറെ നാളായി ഇത്തരത്തിൽ ഈ വേടനും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ഇവിടെ താമസിച്ചു വരികയായിരുന്നു, വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. പരിപാടികളൊക്കെ വേടന്റെ സംഗീത പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നത് ഇവിടെ വെച്ച് തന്നെയായിരുന്നു. ഈ ഫ്ളാറ്റിലേക്കാണ് ഡാൻസാഫ് സംഘവും അതുപോലെ തന്നെ പോലീസും പരിശോധനയ്ക്ക് എത്തുന്നത്. എന്ത് തന്നെയായാലും ഏറെ നാളായിട്ട് ഇത്തരത്തിൽ വേടൻ പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. ഈ ഫ്ളാറ്റിലേക്ക് ഇടയ്ക്കിടെ പലരും വന്നു പോകുന്നതായും അതുപോലെ തന്നെ ലഹരി ഉപയോഗം നടക്കുന്നതായും പോലീസിന് നേരത്തെ തന്നെ ഇത്തരത്തിൽ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഈ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഏറെ നാളായിട്ട് പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെ തന്നെയായിരുന്നു വേടൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ ഇത്തരത്തിൽ ഡാൻസാഫ് സംഘവും പോലീസും ചേർന്ന് പരിശോധന നടത്തുന്നത്. എന്തായാലും ഈ പരിശോധനയിൽ അതോടൊപ്പം തന്നെ ഒമ്പത് ഒമ്പതര ലക്ഷം രൂപയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒമ്പതര ലക്ഷം രൂപ പ്രധാനമായും ഇത്തരത്തിൽ ഈ പരിപാടികൾ സംഘടിപ്പിച്ചതിൽ നിന്ന് കിട്ടിയ പണമാണ്. ഇത് മറ്റ് ആളുകൾക്ക്, അതായത് ഗായിക സംഘത്തിലെ ആളുകൾക്ക് വിതരണം ചെയ്ത് നൽകാനുള്ളതാണെന്നും വേടൻ സംഭ വേടൻ പറഞ്ഞിരുന്നു. എന്തിനായാലും ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗവുമായി ബന്ധപ്പെട്ട് വേടൻ എല്ലാം സമ്മതിച്ചിട്ടുണ്ട്. അതായത് കഞ്ചാവ് ഉപയോഗിച്ചിരുന്നതായി വേടൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്തിനായാലും ജാമ്യം അനുവദിക്കാവുന്ന ഒരു കേസ് തന്നെയാണ്. അതായത് വെറും ആറ് ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഇവരുടെ റൂമിൽ നിന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കും. എങ്കിൽ പോലും പോലീസ് വിശദമായൊരു അന്വേഷണത്തിനൊരുങ്ങുകയാണ്. പ്രധാനമായും ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ കഞ്ചാവ് ഉപയോഗവും അതുപോലെ തന്നെ ലഹരി ഉപയോഗവും നടക്കുന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അന്വേഷണത്തിന് തന്നെയാണ് പോലീസ് ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഈ ഗായക സംഘത്തിന് ലഹരി എത്തിച്ചു നൽകിയ അല്ലെങ്കിൽ കഞ്ചാവ് എത്തിച്ചു നൽകിയ സംഘത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ കഞ്ചാവ് ലഭിച്ചത് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിവരം നിലവിൽ പുറത്തു പറയാൻ അല്ലെങ്കിൽ വെളിപ്പെടുത്താൻ ഇപ്പോൾ പോലീസിന് കഴിയില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ഏറെ അതായത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഈ റാപ്പ് സംഗീത ലോകത്ത് വളരെ പ്രശസ്തനായ ഒരു ഗായകനായിരുന്നു വേടൻ. ഹിരൺദാസ് എന്നായിരുന്നു പേര്, തൃശ്ശൂർ സ്വദേശിയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രശസ്തി നേടിയിരുന്ന ഗായകനായിരുന്നു. അതുപോലെ തന്നെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിനൊക്കെ വേണ്ടി അദ്ദേഹം വലിയ രീതിയിൽ നിലപാടുകൾ എടുത്തിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വരികളിൽ സമൂഹ സാമൂഹ്യ പ്രതിബദ്ധതകളൊക്കെ ഉൾക്കൊള്ളുന്ന നില നിലപാടുകളും വരികളും മറ്റും ഇദ്ദേഹത്തിന്റെ പാട്ടിലും സംഗീതത്തിലൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നിറഞ്ഞ വേദികളായിരുന്നു ഇദ്ദേഹത്തിന്റെ സംഗീത വേദികളൊക്കെ തന്നെയും. അത്തരത്തിൽ വലിയ രീതിയിലൊരു പ്രശസ്തിയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് നിലവിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ സംഗീത പരിപാടികളിലൊക്കെ തന്നെ ഇദ്ദേഹം ഈ ലഹരിക്കെതിരെയൊക്കെ സംസാരിക്കുന്ന, തുറന്നടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു വേടൻ. ഈ സംഗീത പരിപാടികൾക്കൊക്കെ ഇടയിൽ വേടൻ പലരോടുമായി, അതായത് യുവാക്കളോടായി ഇത്തരത്തിൽ പറയുന്നുണ്ട്, ലഹരി ഉപയോഗം വേണ്ട, അത് അപകടമാണ് എന്ന തരത്തിലുള്ള രീതികളൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ്, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലാണ് വേടൻ ഇത്തരത്തിൽ കഞ്ചാവുമായി പിടിയിലായി എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം ഇത്തരത്തിലെതിരെ തൻ്റെ പൊതുപരിപാടികളിലൊക്കെ തന്നെ അല്ലെങ്കിൽ സംഗീത പരിപാടികളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ലഹരിക്കെതിരെ തുറന്നടിച്ചിരുന്ന, അല്ലെങ്കിൽ ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചൊക്കെ യുവാക്കളോട് ഏതു സമയവും സദാസമയവും പറഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു വേടൻ. ഇതിനിടയിലാണ് ഇത്തരത്തിൽ വേടനെ ഫ്ളാറ്റിൽ നിന്നും ആറ് ഗ്രാം കഞ്ചാവുമായി കണ്ടെത്തിയ, അല്ലെങ്കിൽ വേടന്റെ ഫ്ളാറ്റിൽ നിന്നും ഇത്തരത്തിൽ കഞ്ചാവ് കണ്ടെത്തുന്ന ഒരു വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ജാമ്യം അനുവദിക്കാവുന്ന വകുപ്പാണ് നിലവിൽ പോലീസ് അന്വേഷണ സംഘം ഇവിടെയുണ്ട്, ഈ ഫ്ളാറ്റിൽ തന്നെയുണ്ട്. വേടൻ ഉൾപ്പെടെയുള്ള സംഘം ഒമ്പത് പേരും ഈ ഫ്ളാറ്റിൽ തന്നെയാണ്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഈ ലഹരി ഉപയോഗം അല്ലെങ്കിൽ കഞ്ചാവിന്റെ ഉപയോഗം ഇവർ സമ്മതിച്ചിട്ടുണ്ടെന്ന് പോലീസ് നിലവിൽ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. വൈദ്യപരിശോധനകളും തുടർ നടപടികളും പൂർത്തിയാക്കിയതിനു ശേഷം ജാമ്യം അനുവദിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് നിലവിൽ പോലീസ് പറയുന്നത്. എങ്കിൽ പോലും വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ജാഗ്രതയോടെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് ലഹരി ഈ കഞ്ചാവ് എത്തിച്ച് നൽകിയത് ആരാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഉറവിടം എവിടെയാണെന്നതുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങിയാണ്. നിലവിൽ എറണാകുളം ഹിൽ പാലസ് പോലീസാണ് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. എന്തിനായാലും ജാമ്യം അനുവദിക്കുമെങ്കിൽ പോലും ഇത്തരത്തിൽ വലിയ പ്രശസ്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. റാപ്പ് സംഗീത ലോകത്ത് ചുവട് വെച്ച്, ചെറിയ രീതിയിൽ ചുവട് വെച്ച് വലിയ രീതിയിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ തന്നെ യൂട്യൂബുകളിലൂടെ ഇത്തരത്തിൽ വീഡിയോ ആൽബങ്ങളായിട്ടായിരുന്നു ഇദ്ദേഹം ഈ വേടന്റെ ഗാനങ്ങൾ പുറത്തു വന്നിരുന്നത്. ആ സമയം മുതൽ തന്നെ വലിയ രീതിയിൽ പ്രശസ്തി ഉണ്ടായിരുന്നു. പിന്നീട് വെച്ചടി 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 കയറ്റം തന്നെയായിരുന്നു. പിന്നീട് ഷോകളും നിരവധി പരിപാടികളും അതുപോലെ തന്നെ സിനിമ സിനിമ ഉൾപ്പെടെയുള്ള സിനിമ ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് കടന്നു വരികയും തൻ്റെ സംഗീതം പുറത്തെടുക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. വലിയ രീതിയിൽ സിനിമകളിലൊക്കെ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ബമ്പൻ ഹിറ്റടിച്ചിരുന്നു. എങ്കിൽ പോലും ഈ ഒരു സംഭവം വലിയ രീതിയിൽ വേടന്റെ ആരാധകരെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. വൈകാതെ തന്നെ എന്തായാലും മറ്റു തുടർ നടപടികൾ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കും. ഈ ലഹരി കൊണ്ടുവന്നത് അല്ലെങ്കിൽ എത്തിച്ചത് എവിടെ നിന്നാണെന്നുള്ള കാര്യങ്ങളായിരിക്കും പ്രധാനമായും അന്വേഷണം നടക്കുക. അതിനുശേഷം തുടർ നടപടികളുണ്ടാകും. എന്തായാലും ജാമ്യം ലഭിക്കും. കാരണം ഇത്തരത്തിൽ വളരെ നിസ്സാരമായ ഒരളവാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. ഈ ഒമ്പതര ലക്ഷം രൂപയുടെ കേസ് തിരിച്ചു നൽകുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതായത് ഇതിന്റെ തെളിവ് സഹിതം ഉറവിടം, ഈ പൈസയുടെ തെളിവ് ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് വേടൻ പറഞ്ഞത് പ്രധാനമായും ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചു നിന്നും ലഭിച്ച തുകയാണ് ഇതെന്നാണ്. ആ കാര്യങ്ങളിലൊക്കെ വ്യക്തത വന്നു കഴിഞ്ഞാൽ ഈ പണം തിരികെ നൽകുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തിനായാലും വിശദമായ അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോലീസ് കടക്കുന്നത്. മായ.
ശരി, ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് ലഭിച്ച് പോലീസിന്റെ അറസ്റ്റിലായ വേടന്റെ വൈദ്യപരിശോധനയൊപ്പം തുടർ നടപടികളും പൂർത്തിയാക്കിയ ശേഷം ജാമ്യം അനുവദിക്കും. സാരംഗാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.